മുസ്ലിം സ്ത്രീകൾ വളരെ ചെറിയ പ്രായത്തിലെ അവരുടെ വീടുകളിൽ പഠിച്ചു വരുന്ന, ശീലിച്ചു വരുന്ന ചില ശീലങ്ങളുണ്ട്. അത് ഒരു പക്ഷേ അനുസരണയാകാം, മതപരമായിട്ടുള്ള അവരുടെ ആ ഒരു രീതി അങ്ങനെയാകാം. പക്ഷെ അത് നിങ്ങളൊന്ന് ചൂഷണം ചെയ്യാൻ ശ്രമിച്ചാൽ അതിനെ പ്രതിരോധിക്കാൻ അവരും തയ്യാറാകും. മനസ്സിലായോ? ഈ കോഴിക്കോട് ഏറ്റവും കൂടുതൽ കള്ളുകുടിയന്മാർ മുറിയന്മാരാണ്, കഞ്ചാവടിയന്മാർ മുറിയന്മാരാണ്, മയക്കുമരുന്ന് കച്ചവടക്കാരും വിതരണക്കാരും ഉപയോഗക്കാരും മുറിയന്മാരാണ്, മലദ്വാർ ഗോൾഡുകാർ മുറിയന്മാരാണ്, തട്ടിപ്പുകാർ, വെട്ടിപ്പുകാർ, കൊള്ളക്കാർ, കള്ളന്മാർ, കൊലപാതകികൾ, ബലാത്സംഗികൾ, എന്തിനേറെ പറയുന്നു. എല്ലാ ക്രിമിനൽസിന്റെയും മുൻപന്തിയിൽ ഒരു മുറിയന്റെ പേരുണ്ടാകും. അല്ലെന്ന് നിങ്ങളൊന്ന് പറ. നമ്മുടെ കെ ടി ജലീലും അബ്ദുൽ നാസർ മദനിയെ പോലെയുള്ള ആളുകളും ഒരുപാട് പണ്ഡിതന്മാർ ഈ വിഷയം ശക്തമായ രൂപത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ കെ ടി ജലീൽ പറഞ്ഞു, മയക്കുമരുന്നിന്റെ റാക്കറ്റുകളായി ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ വരുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ ദയവ് ചെയ്തു മതപരമായ ഒരു മതവിധി, ഒരു ഫത്വ പാണക്കാട് തങ്ങളുടെ കുടുംബത്തിൽ നിന്നും ഒന്ന് പുറപ്പെടുവിച്ചാൽ ഒരുപക്ഷെ മുസ്ലിം സമുദായം ഇതിൽ നിന്നും പിന്തിരിയുമെന്ന്. എന്നാലും ഈ രാജ്യത്തിന്റെ നിയമങ്ങളെ അംഗീകരിക്കാൻ, അതിനെ ഫോളോ ചെയ്യാൻ അവർ തയ്യാറാകത്തില്ല എന്ന് പബ്ലിക്കായിട്ട് പ്രഖ്യാപിച്ചു. ഇപ്പൊ മലാപ്പറമ്പില് ഈയപ്പാടി റോഡിലെ ഫ്ളാറ്റില് ഒരുപാട് സ്ത്രീകളെ കഴിഞ്ഞ ദിവസം പോലീസ് പൊക്കി. അവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇടപാടുകളുണ്ടല്ലോ, ശരീരം കൊടുത്തിട്ട് പണം പറഞ്ഞുറപ്പിക്കുക, സ്ഥലം പറഞ്ഞുറപ്പിക്കുക, സ്ഥലവും സമയവും പറഞ്ഞുറപ്പിക്കുക, ആളെ ഉറപ്പിക്കുക. മാറുന്ന കാലഘട്ടത്തിനനുസൃതമായി അവർ ജൂതന്റെ ഇന്റർനെറ്റ് മീഡിയ തെരഞ്ഞെടുത്തു. വാട്സപ്പിലൂടെയായിരുന്നു ചരക്കുകൾ ഉറപ്പിച്ചിരുന്നത്. ചില പ്രത്യേക കോഡിലൂടെയായിരുന്നു അവരുടെ ചാറ്റിങ്ങുകൾ. കാരണം നാളെ പിടിക്കപ്പെട്ടാലും നമുക്ക് ഊരി വരാൻ പറ്റണം. ഓടുന്ന മുറിയൻ ഒരു മുഴം മുമ്പേ. പതിവായിട്ട് വരുന്ന ഇടപാടുകാരെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഒരു ഗ്രൂപ്പ് രൂപീകരിച്ചത്. കാരണം ഇന്ന് ഇയാൾ വന്നു, ഇനി ഇയാൾക്ക് എന്നാണോ പെണ്ണിനെ ആവശ്യമുള്ളത് അന്ന് നമ്മുടെ താത്താമാരെ സമീപിക്കും ആ ഗ്രൂപ്പിലൂടെ. എന്നാ പിന്നെ ഇന്ന് ഞാൻ റെഡിയാണ്, എത്രയാണ് വേണ്ടത്, എത്രയാണ് വയസ്സ്, കിളുന്താണോ കിളവിയാണോ മീഡിയമാണോ, എല്ലാം ഇങ്ങനെ കോഡ് ഭാഷകളിലൂടെയായിരുന്നു അവരുടെ വാട്സാപ്പ് ചാറ്റുകളെല്ലാം. ആദ്യം ഇവരുടെ ഗ്രൂപ്പിൽ വരും ഇടപാടുകാര്. ഗ്രൂപ്പിൽ വന്നിട്ടാണ് സമയവും സ്ഥലവും ഒക്കെ ഉറപ്പിക്കുന്നത്.
അത് കഴിഞ്ഞിട്ടാണ് ഇവരെ ഇടപാടുകാർക്ക് ബന്ധപ്പെടുത്തി കൊടുക്കുന്നത്. ഗ്രൂപ്പ് അഡ്മിന്മാരുണ്ട്. ഈ ഇടപാടുകാരുമായി പരിചയമുള്ള ആളുകൾക്കും പെണ്ണിനെ വേണമെങ്കിൽ ഈ ഗ്രൂപ്പിലേക്ക് ചേർക്കാൻ അഡ്മിന് പേഴ്സണലായിട്ട് അവരുടെ നമ്പറും അവരുടെ ഡീറ്റെയിൽസും ഒക്കെ അങ്ങോട്ട് കൊടുക്കും. പരിചയമുള്ളവരെ ഗ്രൂപ്പിലേക്ക് ചേർക്കാൻ പറ്റുന്ന രൂപത്തിൽ സുലഭമായിട്ടാണ് ഗ്രൂപ്പിന്റെ നിർമ്മിതി. അതിനെയൊക്കെ മോഡറേറ്റ് ചെയ്യാൻ ഇവർക്ക് ആൾക്കാരുമുണ്ട്. തൽപര കക്ഷികൾക്ക് വാട്സാപ്പിലൂടെ ലൊക്കേഷൻ കൈമാറും. തൽപര കക്ഷികൾ എന്ന് പറഞ്ഞാൽ പിന്നെ ഇതിനോട് താല്പര്യമുള്ള, ശരി ഇന്ന് ചൊവ്വാഴ്ച, ആ എന്നാ പിന്നെ ഞാൻ റെഡിയാണ്, ഒമ്പത് മണിക്ക് റെഡിയാണ്, ഒമ്പത് മണി മുതൽ ആ എത്രയാണ് വേണ്ടത്, എത്രയാണ് കക്ഷി, എല്ലാം റെഡിയായിട്ട് ഉറപ്പിക്കും. താല്പര്യമുള്ള ആളുകളെ വാട്സപ്പിലൂടെ ആ ഇന്ന ആളാണ് എന്ന ഫോട്ടോ അയച്ചു കൊടുത്തു, പേര് ഡീറ്റെയിൽസ് എല്ലാം അയച്ചു കൊടുത്തു, സ്ഥലം, ലൊക്കേഷൻ, സമയം. ഇങ്ങനെ വരുന്ന ആളുകള് ഫ്ലാറ്റിൽ കൗണ്ടറിലാണ് പണമടച്ചിടപാടുകൾ നടത്തിയിരുന്നത്. ആശുപത്രികളിലൊക്കെ നമ്മൾ കൗണ്ടറിൽ പോയി പണമടയ്ക്കാറില്ലേ, അതുപോലെ ക്രമേണ ഓൺലൈൻ ഫെസിലിറ്റീസ് ആയി മാറും. കൗണ്ടറിൽ പണമടയ്ക്കാൻ എന്താലേ രസീതുണ്ട്. കാരണം ഇതിന് ഭയങ്കര ജെന്യൂനിറ്റിയാണ് ഇവർ ഓഫർ ചെയ്യുന്നത്. ആശുപത്രികളുടെ അടുത്താണ് ഈ സംഘം ഫ്ലാറ്റുകൾ എടുത്തിരുന്നത്. അതെന്ത് സൗകര്യത്തിനാണെന്ന് അറിയത്തില്ല കേട്ടോ. കാരണം പിടിക്കപ്പെടാതിരിക്കാനായിരിക്കും. എന്തെങ്കിലും പിടിക്കപ്പെട്ടു കഴിഞ്ഞാൽ ആശുപത്രിയിൽ വന്നാണെന്ന് പറഞ്ഞ് തടിയൂരാമല്ലോ. രോഗികളുടെ കൂടെ എത്തുന്നവരായിരുന്നു പ്രധാനപ്പെട്ട ഇടപാടുകാർ, ബൈസ്റ്റാൻഡേഴ്സ്. ആശുപത്രികളിലാകുമ്പോൾ എപ്പോഴും ട്വന്റി ഫോർ അവേഴ്സ് അവിടെ തന്നെ ഇരിക്കണ്ടല്ലോ. കേരളത്തിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ നിന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് സ്ത്രീകൾ ഈ പണിക്കു വേണ്ടി എത്തിയിരുന്നത്. ഏ അവർക്ക് എന്തു പണി ചെയ്തിട്ടായിരുന്നാലും ശരി, ദിവസം ഒരായിരം രൂപ കാശ് കിട്ടണം, ബംഗാളിപ്പണി പോലെ. എന്നിട്ട് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു ഇടപാടുകാരനിൽ നിന്ന് സമയവും സ്ഥലവും ആളും പറഞ്ഞുറപ്പിച്ച് കൗണ്ടറിൽ അടയ്ക്കാൻ പറയുന്നത്. ആയിരം രൂപ മാത്രമേ സ്ത്രീകൾക്ക് നൽകിയിരുന്നുള്ളൂ. ശരാശരി ഇരുപത്തിയഞ്ച് ഇടപാടുകാർ ഒരു ദിവസം ഈ ഫ്ലാറ്റിൽ എത്തിയിരുന്നു. അപ്പോൾ ഇരുപത്തിയഞ്ച് ഇൻറ്റു മൂവായിരത്തി അഞ്ഞൂറ് എത്ര രൂപ വരുമെന്ന് നിങ്ങൾ കൂട്ടിക്കോ. ഞാൻ കണക്കിന് വീക്കാണ്. അപ്പോ ഒരു ദിവസം ഫ്ലാറ്റിൽ എത്തിയിരുന്നത് ഇരുപത്തിയഞ്ചോളം ആളുകൾ. ഇതിന്റെ നടത്തിപ്പുകാരി ദിവസേന അരലക്ഷത്തിലേറെ രൂപ ലഭിച്ചിരുന്നു എന്നാണ് പോലീസിന് നൽകുന്ന വിവരം. ഇക്ക ഇരുപത്തിയഞ്ച് പേർക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചിട്ട് എത്ര രൂപയാകും?
അപ്പൊ ഈ നടത്തിയിരുന്ന ആളിന് കിട്ടിയിരുന്നത് അൻപതിനായിരം രൂപ ഒരു ദിവസം. ഒരു പണിയും എടുക്കാതെ പുരുഷന്മാർക്ക് ആളുകളെ സംഘടിപ്പിച്ചു കൊടുക്കുന്നതിന് ഇവർക്ക് കിട്ടുന്നത് എൺപത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപ.
എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ്.
അതിന് ഇരുപത്തി അയ്യായിരം രൂപ സ്ത്രീകൾക്ക് കൊടുക്കും, ഇരുപത്തിയഞ്ച് സ്ത്രീകൾക്ക്. ബാക്കി പൈസ ഇവർക്ക്. ചിലപ്പോ കൗണ്ടറിലിരിക്കുന്ന ആളിനും എന്തെങ്കിലുമൊക്കെ കൊടുക്കുമായിരിക്കും. ബുദ്ധി കണ്ടോ, ബിസിനസ് തന്ത്രമാണ്. കാക്കമാര് ബിസിനസ് മേഖലകളൊക്കെ അടക്കി ഭരിക്കുമ്പോൾ നമുക്കും ഇതൊരു വ്യവസായമാക്കിയാൽ എന്താണ് എന്ന് ഉമ്മച്ചി കുട്ടികൾക്ക് തോന്നി. അങ്ങനെ ഉമ്മച്ചി കുട്ടികളുടെ ഹലാൽ വേശ്യാലയം എങ്ങനെയുണ്ട്? പോലീസ് പൊക്കുന്നത് വരെ ഇതാരും അറിഞ്ഞിട്ടില്ല. രണ്ടു വർഷം മുമ്പാണ് സംഘം ഈയപ്പാടി റോഡിലെ ഫ്ളാറ്റ് വാടകയ്ക്കെടുത്തത്. ഒരു മാസമായി ഫ്ളാറ്റ് പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. പരിസരവാസികളുടെ പരാതിയെ തുടർന്നാണ് പോലീസ് പരിശോധന നടത്തിക്കൊണ്ടിരുന്നത്. നടത്തിപ്പുകാരായ വയനാട് ഇരുളം സ്വദേശിയായിട്ടുള്ള ബിന്ദു, ഇടുക്കി കട്ടപ്പന സ്വദേശിയായിട്ടുള്ള അഭിരാമി, പുറ്റേക്കാട് കരുവൻ തുരുത്തി ഉപേഷ് ഇവരെ നടക്കാവ് പോലീസ് പിടികൂടി. സംഘത്തിന് മറ്റ് കേന്ദ്രങ്ങളുണ്ടോ എന്നറിയാൻ പോലീസ് ശക്തമായ രൂപത്തിൽ പരിശോധന നടത്തുന്നുണ്ട്. പിടിക്കപ്പെട്ടതിൽ തൊണ്ണൂറ് ശതമാനവും മുസ്ലിം നാമധാരികളായ സ്ത്രീകൾ. എങ്ങനെയുണ്ട്? മുസ്ലിം നാമധാരികളായ സ്ത്രീകൾ, അവർക്കാണ് കൂടുതൽ മാർക്കറ്റ്. ഇപ്പോ നമ്മുടെ വീട്ടില് ഒരു വീട്ടുജോലിക്ക് ഒരാളെ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് പരസ്യം ചെയ്താല് മുസ്ലിം സ്ത്രീകളാണെങ്കിൽ അവർക്ക് മാർക്കറ്റ് വേറെയാണ്. പ്രസവ ശുശ്രൂഷ, അവർക്ക് കൂടുതൽ പൈസ കൊടുക്കണം. അങ്ങനെ എല്ലാ മേഖലകളിലും മുസ്ലിം സ്ത്രീകളും മുസ്ലിം പുരുഷന്മാരും അടക്കി ഭരിക്കുമ്പോൾ എന്തുകൊണ്ടൊരു ഹലാൽ വേശ്യാലയം തുടങ്ങിയാൽ എന്ന് അവര് ചിന്തിച്ചു. ആ രൂപത്തിൽ അവര് അതിന് തുടങ്ങി. സലാമേ.